ഹലോ, നമുക്കിന്നൊരു Sweet Corn soup ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കോൺ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച കോണൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം പേസ്റ്റ് പോലെ. എന്നിട്ടൊന്ന് അരിച്ചൂടി എടുത്തോളൂ. അപ്പോൾ അതിൻ്റെ നാരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത്, അതായത് വഴണ്ട് വരും. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു പേസ്റ്റില്ലേ കോണിൻ്റെ, അതുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് അത്യാവശ്യം കോണായതുകൊണ്ട് തന്നെ കുറുകി വേഗം വേഗം കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വേവിക്കാൻ വെക്കാനായിട്ട്. അതായത് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറിഗാനോ പാഴ്സലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചെടുക്കണം. വേഗം പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ കോൺ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അടിപൊളിയായിട്ട് കഴിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.